വിസിറ്റ് വിസയ്ക്ക് ദുബായ്, ഷാർജ, ഉമ്മുൽ ഖുവൈൻ, അജ്മാൻ എന്നീ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും നിങ്ങൾ പോവുകയാണോ? ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ചീറ്റിംഗ് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ അവിടെ ഉറപ്പായിട്ടും അവിടെ ചെന്നിട്ട് സിം എടുക്കും. സിം എടുത്തു കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ എങ്ങനെയോ നമ്മുടെ അക്കൗണ്ട് അവരെങ്ങനെ ഹാക്ക് ചെയ്യുന്നോ, എങ്ങനെയോ ഒരു ഫോട്ടോ കറങ്ങിക്കുത്തി അവരുടെ കയ്യിൽ കിട്ടും. ഇത് ഒരാളുടെ അനുഭവമല്ല, രണ്ടുപേരുടെ അനുഭവമല്ല, ഒരു പത്ത് പേരുടെയെങ്കിലും അനുഭവമാണ്. എന്റെ കൺമുന്നിൽ കണ്ടിട്ടുള്ള അനുഭവങ്ങളതൊക്കെ. അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഒരു തലയിൽ വെട്ടിക്കയറ്റി ഒരു പോസ്റ്ററും വരും. ഇയാൾ റേപ്പിസ്റ്റാണ്, ഇയാൾ നാട്ടിൽ ഒരു പതി പന്ത്രണ്ട് വയസ്സുള്ള അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സുള്ള പെൺകുട്ടിയെ റേപ്പ് വന്നിട്ട് വന്നേക്കണതാണ്, അതുകൊണ്ട് ഇയാൾ പോലീസ് തിരയുന്നതാണ്, ഇങ്ങനെ പറഞ്ഞിട്ടൊരു ന്യൂസ് വരും. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും അന്യ അന്യ നാട്ടിലല്ലേ നമ്മൾ കിടക്കുന്നത്, ഉറപ്പായിട്ടും നമ്മൾ പേടിച്ചിരിക്കും. അത് കാണുമ്പോൾ അയ്യോ ഞാനല്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, അങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് നമ്മളൊരു അവരോട് അങ്ങ് അപേക്ഷിക്കും. അപ്പോൾ അവർ തിരിച്ച് വെക്കുന്ന ഡിമാൻഡാണ് ക്യാഷ്. നമ്മൾ ആ പോസ്റ്റ് അയ്യോ നാട്ടിലിപ്പോൾ ചെല്ലും, നമ്മുടെ മാനം പോവും, എന്റെ ഫ്രണ്ട്സ് കാണും, വീട്ടുകാർ കാണും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവർ ചോദിക്കുന്ന കാശ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, അതങ്ങ് ബ്ലോക്ക് ചെയ്തേക്കുക, അത്രയേ ഉള്ളൂ. അതങ്ങ് ബ്ലോക്ക് ചെയ്തേക്കുക, പിന്നെ പ്രശ്നം തീർന്നു. അയ്യോ എന്താ വേറെ ഒന്നും നമ്മൾ ചിന്തിക്കാൻ പോകണ്ട. നമ്മൾ ജോലിക്ക് പോയേക്കുന്നതാണ്, നമ്മൾ ജോലി സെർച്ച് ചെയ്തുന്നവരാണ്, ജോലി സെർച്ച് ചെയ്തോളുക, അത് അതിന്റെ പാട്ടിന് വിട്ടേക്കുക. അതെല്ലാം ഫേക്കാണ്. അതെല്ലാം പാകിസ്ഥാനികളോ ഫിലിപ്പീനുകളോ നീഗ്രോസോ ഇടുന്ന ന്യൂ ഒരു ഒരു തട്ടിപ്പ് മാത്രമാണ്. അത് നിങ്ങൾ ടെൻഷൻ ആവാണ്ടിരിക്കുക.